ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പായസാണ്. അപ്പം നമ്മില് മോഹൻലാലും മുത്തമണി അൻവർ സാഹിബാണ്.
ആ
അപ്പോൾ അൻവർ സാഹിബിലേക്ക് നമുക്ക് പറ്റിയ ഒരു
കവിത.
കവിത, അടിപൊളി കവിത. അത് കേട്ടാൽ നമ്മ മനസ്സിൽ പറന്ന് പോ പോവും. അപ്പോൾ അൻവർ സാഹിബേ, നമുക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി ആ കൊച്ചു കവിത ഒന്ന് പറയും.
ഹായ് ഫായസ് ഭായ്. കവിത ഫയാസിന് വേണ്ടി ഞാൻ ഇപ്പോൾ അടുത്ത് എൻ്റെ മനസ്സിൽ വന്ന ഒരു കവിതയാണ് ഞാൻ ചൊല്ലുന്നത്.
ഓക്കെ.
അത് ഇന്നത്തെ സമൂഹത്തിൽ ആർക്കും ഒന്നും കേൾക്കാൻ പറ്റാത്ത, ആർക്കും ആരെ അറിയാൻ പറ്റാത്തൊരു കാലമാണ്.
ആ
അപ്പോൾ ഒരു കുട്ടി ആത്മഹത്യക്ക് പോവുകയാണ്. ആ കുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്.
ആ
ഒറ്റക്കൊരിടത്തും പോകുവാനാവാത്ത ഞാനിന്നു തനിയേ യാത്ര പോണു. കുട്ടി പറയാം, ഒറ്റക്ക് എവിടെയും പോവാത്ത കുട്ടി ഒറ്റക്ക് യാത്ര പോവാണ്. അപ്പോ അരുതെന്നു പറയുവാൻ എന്നെ വിലക്കുവാൻ പേരിന് പോലും ഇന്നാരുമില്ല. ഒരു കുട്ടി അങ്ങനെ പോവാണെങ്കിൽ തടുക്കാൻ പോണ്ടാന്ന് പറയാൻ ഇന്ന് ആരുമില്ല.
ആ
ഉള്ളവരെല്ലാരും അവരവർ തീർക്കുന്ന മായാപ്രപഞ്ചത്തിലേകരല്ലേ. ആളുകളുണ്ട്, ഓലൊക്കെ എന്താ ചെയ്യണേ? ഒക്കെ ഈ മൊബൈലൊക്കെ അതിലാണ്, ആർക്കും ഒന്നിനും സമയമില്ല. അപ്പൊ ആ കുട്ടി പറയണേ, എല്ലാരും ഏകരല്ലേ, ഉള്ളവരെല്ലാം എന്നെ അലട്ടുന്ന നീറുന്ന എൻ വ്യഥ ഞാനിന്നിതാരോട് പങ്കുവെക്കും. അപ്പൊ ഈ കുട്ടിക്കുള്ള പ്രശ്നം കുട്ടിക്ക് ആരോട് പറയാനില്ല, ഒക്കെ തിരക്കിലല്ലേ. ആ എന്നെ അറിയുവാൻ ഞാനൊന്നു മിണ്ടുവാൻ ഇവിടെ ഇന്നാർക്കും നേരമില്ല. ഞാനൊന്നു മിണ്ടുവാൻ എന്നെ അറിയുവാൻ ഇവിടെ ഇന്നാർക്കും നേരമില്ല. അവസാന യാത്രയ്ക്ക് ബലമുള്ള കയറിൽ അഴിയാ കുരുക്കൊന്നു ഞാൻ മുറുക്കി. അപ്പോ കുട്ടി പോകാനുള്ള പരിപാടി തന്നെയാണ്. അകലെ നിന്നെത്തിയ കാറ്റന്റെ കാതിൽ വജ്രായുധം പോലൊരു വാക്കു ചൊല്ലി. അപ്പൊ കാറ്റ് വന്നിട്ട് ഈ കുട്ടിന്റെ ആരുമില്ല. അപ്പൊ കാറ്റ് വന്നിട്ട് കുട്ടിയോട് പറയാണ്, എന്തിനൊടുക്കുന്നു പൊൻകുരുന്നേ, നീ നിന്റെ ജീവിതം രസിച്ചു കൊള്ളുക. അങ്ങനെ ഒടുക്കരുത്, നീ നിന്റെ ജീവിതം സന്തോഷിച്ചു കൊള്ളുക. ദുഃഖങ്ങളെല്ലാം അലിഞ്ഞു തീരും, നാളത്തെ ലോകം വേറെയാകും. ഈ ദുഃഖമൊക്കെ മാറും, നാളെ വേറെ ഒരു ലോകമാവും. പൂവുണ്ട് പുഴയുണ്ട്, പൂവുണ്ട് പുഴയുണ്ട്, പൂവുണ്ട് പുഴയുണ്ട്, കുളിർ വിതറി മഴയുണ്ട്, ജീവിതയാത്രയിൽ ഞങ്ങളുണ്ട്. അപ്പൊ ഈ ജീവിതയാത്രയിൽ ഞങ്ങളുണ്ട്, ആരുണ്ട്? പൂവുണ്ട്, പൂക്കളുണ്ട്, ഈ ലോകം മൊത്തം നമ്മളെ കൂടെ ഉണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു അവസരം തന്നതിന് എൻ്റെ ഫയാസ് ഭായിക്ക് നന്ദി പറയും.
ഓ, എല്ലാത്തിനും കവിത.
അർത്ഥം വെച്ചുകൊള്ള കവിത ഇത്. ഇത് ഇപ്പത്തെ ഇപ്പത്തെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
തീർച്ചയായിട്ടും. കാരണം ആളുകളൊക്കെ ആരും ഒന്നും ശ്രദ്ധിക്കാതെ എന്തിനോ വേണ്ടിയുള്ള ഒരു തിരച്ചിലാണ്.
ചേച്ചിയാണ് പത്ത്.
ആ യാത്രയിൽ തൊട്ടടുത്തുള്ള ആളെ മനസ്സിൽ എത്രയോ ദുഃഖങ്ങളുണ്ടാവും. അവനത് പറയാൻ വേണ്ടി പോലും നമ്മൾ സമയം കൊടുക്കണില്ല. നമ്മൾ നമ്മളതായ ലോകത്തും നമ്മളതായ റീൽസ് കാണാൻ, നമ്മളതായ സന്തോഷം കാണാൻ വേണ്ടി മാത്രമാണ്. അവരെന്റെ ദുഃഖങ്ങൾ ആരറിയാൻ, അവനവനിലേക്കെല്ലാം ചുരുങ്ങിപ്പോയി. എല്ലാവരും അവനവനിലേക്കാണ്. അടുത്തിരിക്കുന്ന ആളെ ദുഃഖം കാണാനൊന്നും ആർക്കും സമയമില്ല. നന്ദി, നന്ദി, നന്ദി.
അപ്പൊ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ഷെയർ ചെയ്യുക. അഭിപ്രായം നമ്മളെ കമന്റിൽ അറിയിക്കുക. ഇതുപോലെ വീഡിയോ ഇനി വരുന്നത്. ബൈ.